നിങ്ങളൊക്കെ ഒരു ഡിജിറ്റൽ ഐഡൻറ്റിറ്റി പ്രഖ്യാപിക്കുകയും അത് വെച്ചിട്ട്
ഡിജിറ്റൽ ഐഡന്റിറ്റി പിന്നെ സൗദിയിൽ നിന്ന് ഉണ്ടാക്കാം.
സൗദിയിൽ അവർ ഇഷ്യൂ ചെയ്യും.
അതൊക്കെ
അത് വെച്ച് നിങ്ങൾക്ക് ലാൻഡ് വാങ്ങാം, അത് വെച്ച് നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് തുടങ്ങാം.
പ്രോപ്പർട്ടി വാങ്ങാം. ഓക്കെ.
അത്രയും ട്രാൻസ്ഫോർമേഷനാണ് സൗദി അറേബ്യ വന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ അറേബ്യൻ ഹൊറൈസൺ ഗ്രൂപ്പിൻ്റെ മേധാവിയും ഒരുപാട് കാലമായി സൗദിയിൽ ബിസിനസ് രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിത്വവുമായ ഷാക്കിർ ഹുസൈൻ സാഹിബാണ് നമ്മളോടൊപ്പമുള്ളത്. The Malayalam ന്യൂസിൻ്റെ ഈ ഇൻ്റർവ്യൂവിലേക്ക് സ്വാഗതം.
Thank you so much.
താങ്കൾ ജിദ്ദ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ എക്കണോമിക് ആക്ടിവിറ്റീസ് കമ്മിറ്റിയിൽ മെമ്പറായിരിക്കുകയാണ്. ആഹ്ലാദവും സന്തോഷവും അഭിനന്ദനവും അറിയിക്കുകയാണ്.
Thank you sir.
പുതിയൊരു ചുവടുവെപ്പിലേക്കാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് സൗദി പുതിയ കാലത്തെ അഡ്രസ്സ് ചെയ്യുന്ന രൂപത്തിൽ നിക്ഷേപ രംഗത്ത് ഒരുപാട് പദ്ധതികളായിട്ട് മുന്നോട്ട് പോകണം. സാധാരണ മറ്റ് അറബ് രാഷ്ട്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സൗദിയിൽ എന്താണ് പുതിയതായിട്ട് പുതിയ കാലത്തെ അഡ്രസ്സ് ചെയ്യുന്ന നിക്ഷേപ മേഖല ഉള്ളതെന്ന് പറയാൻ പറ്റുമോ?
സൗദി അറേബ്യയുടെ ബിസിനസ് ചരിത്രം രേഖപ്പെടുത്തുമ്പോൾ എം ബി എസിൻ്റെ മുന്നേയും എം ബി എസിന് ശേഷവും അല്ലെങ്കിൽ എം ബി എസിൻ്റെ കാലഘട്ടവും എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു ഒരു പരിണാമ സംഗതികൾ നമുക്ക് കാണാൻ പറ്റും.
ശേഷം ആ ആ പരിണാമ ദശ.
അത് ചരിത്രം ഞങ്ങൾ തന്നെയാണ് രേഖപ്പെടുത്താൻ പോകുന്നത്. കാരണം നിങ്ങൾക്കറിയാം, ഇവിടെ ഒരു അവികസിത സ്ഥലത്തുനിന്ന് മുപ്പത് വർഷത്തിൻ്റെ ഒരു സംഗതി മൂന്ന് വർഷം കൊണ്ട് കൊണ്ടെത്തിച്ച ഒരു നേതാവാണ് എം ബി എസ്.
അതെ, വിപ്ലവകരമായ മാറ്റം.
വിപ്ലവകരമായ മാറ്റം. അതിൻ്റെ തുടക്കം ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഇവിടുത്തെ ഒരു സൊസൈറ്റി ആ രീതിയിൽ വളർച്ചയൊന്നും ഉണ്ടായിരുന്നില്ലാത്തൊരു സംഗതീനെ ഇവർ ശരിക്കും പറഞ്ഞാൽ അബ്ദുള്ള രാജാവിൻ്റെ മുതൽ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പ്രയത്നം അടിത്തറ ഇട്ട് തുടങ്ങിയിരുന്നു.
അതെ അതെ
പുള്ളി ഇവിടുത്തെ യൂത്തിനെ എംപവർ ചെയ്യാൻ വേണ്ടി എഡ്യൂക്കേഷനിൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്ത ഒരു രാജാവായിരുന്നു.
അതെ അതെ
ഞാൻ എവിടെയും ഏത് ഇൻ്റർവ്യൂവിലും എപ്പോഴും പറയുന്നൊരു സംഗതി, അബ്ദുള്ള രാജാവ് ഏറ്റവും കൂടുതൽ ഇൻഫ്രാസ്ട്രക്ചറിനേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ അതിന് അത്ര തന്നെ ലെവലിൽ ഇയാൾ ലൈബ്രറി തുടങ്ങുകയും അതല്ലെങ്കിൽ ഈ ഫോറിൻ സൗദിയിലെ യൂത്ത് യങ് ജനറേഷനെ സ്കോളർഷിപ്പ് കൊടുത്തിട്ടും ബാക്കിയുള്ള എല്ലാ സപ്പോർട്ടുകളും കൊടുത്തിട്ടും എൻകറേജ് ചെയ്തിട്ട് യൂറോപ്പിലും അമേരിക്കയിലും അല്ലെങ്കിൽ വേറെയുള്ള ഫാർ ഈസ്റ്റിലും എവിടെയാണോ അവർക്ക് വേണ്ടത് അവിടെ പോയി പഠിപ്പിച്ച് കൊണ്ടുവന്നിട്ടുള്ള അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ്, അതിൻ്റെ ഒരു ഗുണഫലം കറക്റ്റ് അത് നല്ലൊരു വിഷനറി ലീഡറിനെ കിട്ടിയപ്പോൾ
വിദേശത്ത് പഠിപ്പിച്ചത്. അതിനോടൊപ്പം ഇവിടെ ചില യൂണിവേഴ്സിറ്റികൾ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഉണ്ടായിരുന്നു.
അതെ എക്സാക്ട്ലി ആദ്യമായിട്ട് അത്തരം ഒരു ചാലഞ്ച് ഏറ്റെടുത്തത് ആ സമയത്തായിരുന്നു.
അതെ
നമ്മളെ കിങ് അബ്ദുള്ള എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ഇവിടെ കൗസ്റ്റ് അത് ഇവിടെ കൊണ്ടുവരികയും ലോകത്തിലെ അറിയപ്പെടുന്ന ഏറ്റവും നല്ല എഡ്യൂക്കേഷനിസ്റ്റുകളെ കൊണ്ടുവരികയും അവിടെ കോമ്പറ്റീറ്റീവായിട്ടുള്ള കുട്ടികളെ മാത്രം പഠിപ്പിക്കുകയും ചെയ്യുന്ന അതൊക്കെ കംപ്ലീറ്റ് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരുന്നു സംഗതി ഉണ്ടായിരുന്നത്.
അതെ അതെ
ഒരു കുട്ടീനെ കൊണ്ടുവരുമ്പോൾ അയാളെ കുടുംബത്തിനും ഉള്ള സ്കോളർഷിപ്പ് കൊടുക്കുന്ന രീതിയിലൊക്കെയുള്ള അത്രയും വലിയ സംഭവങ്ങൾ ഇന്നൊക്കെ ഏറ്റവും അതിൻ്റെ ബൈ പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ ഇറങ്ങി തുടങ്ങി.
അതെ അതെ ശരിയാണ്. ആ അതെ അതെ
വേൾഡിൽ തന്നെ നമ്പർ വൺ ആ രീതിയിലുള്ള സയൻറ്റിസ്റ്റുകൾ ഇവിടെ ഒരു ഒരു പ്രൊഡക്റ്റ് ഇവിടെ നിന്നായിരുന്നു അതിൻ്റെ തുടക്കം ഉണ്ടാവുക എന്ന് പറയുന്നത് ചില സംഭവമല്ലോ.
അതെ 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 അതെ
നമ്മൾ കാണുന്ന Saudi Arabia എന്ന് പറയുന്നത് ഇവർ പറഞ്ഞിരുന്നത് ലോകം മുഴുവൻ സൗദി അറേബ്യനെ പറ്റി പറഞ്ഞത് ഒരു ഒരു ഇരുട്ട് മൂടിയ സ്ഥലമായിരുന്നു, പെണ്ണുങ്ങൾ കണ്ണ് മറക്കാതെ പുറത്തിറങ്ങാൻ പറ്റാത്ത രാജ്യമായിരുന്നു, അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല.
അതെ അതെ
അവിടുന്ന് ഈ ഒരു രീതിയിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് അമേസിങ്. അത് ചരിത്രത്തിൻ്റെ ഭാഗം, വലിയ വിപ്ലവകരമായ പങ്ക് വഹിച്ചു.
ആ അതെ എഡ്യൂക്കേഷൻ അതിലൊരു വലിയ പങ്ക് വഹിച്ചു.
പിന്നെ ഈ ഒരു വിപ്ലവത്തിൻ്റെ തുടക്കമായിരുന്നു നമ്മൾ കണ്ടത്. സേ ഇവിടുത്തെ പെൺകുട്ടികൾക്കുള്ള ഡ്രൈവിങ്, അത് അതൊരു വലിയ വിപ്ലവമായിരുന്നു.
ആ അതെ ആ, അതെ അതെ ലോകം ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടൊരു
ഏറ്റവും കൂടുതൽ വെല്ലുവിളികളും, കാരണം ഇവിടെ ഈ സോകോൾഡ് ലോകം ചർച്ച ചെയ്യപ്പെട്ടു, ഇവിടെ അതിനെതിരെ ഒരുപാട് പ്രതിഷേധങ്ങൾ ചെറിയ രൂപത്തിലെങ്കിലും ഉണ്ടായിരുന്നു.
ഉണ്ടായി.
പക്ഷെ അതിനൊക്കെ വെല്ലുവിളിച്ച് മറികടക്കാൻ പറ്റുന്ന സ്ട്രോങ് ആയിട്ടുള്ള കരുത്തുള്ള നേതാവ് ഇതിൻ്റെ മേലുള്ള കാലത്തോളം ഒരു പേടി ഉണ്ടായിരുന്നില്ല.
അതെ
അദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കുകയും ഇന്ന് അതിൻ്റെ റിസൾട്ട് കാണുകയും ചെയ്യുന്നത്. കാരണം അന്ന് അവർ കെട്ടിടപ്പെട്ടൊരു സൊസൈറ്റി ആയിരുന്നു ഞാൻ പറയാം. കാരണം ഒരു കുട്ടി ഒരാൾ ഒരു പെണ്ണിന് പുറത്തിറങ്ങണമെങ്കിൽ ഒരു ഡ്രൈവർ വേണം, അല്ലെങ്കിൽ അവരുടെ പേരൻസ് വേണം എന്നുള്ള രീതിയിൽ നിന്ന് മാറി അവരെല്ലാവരും ഇന്ന് വർക്ക് ചെയ്യുകയും അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുകയും ആ രീതിയിൽ എംപവർ ചെയ്യപ്പെട്ട ഒരു സൊസൈറ്റി ആയിട്ട് മാറിയിട്ടുണ്ട്.
അതെ മാറി. ആ
ഒന്ന്, ഈ വിദേശ നിക്ഷേപകർക്കുള്ള അവസരങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊരു വാതിൽ പറ പരക്കെ തുറന്നിട്ട് കൊടുത്തത് ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇയാളൊരു സറണ്ടർ സിസ്റ്റം കൊടുത്തിരുന്നു. കാരണം ഇവിടെ ഉണ്ടായിരുന്ന വിദേശ കച്ചവടക്കാർ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റും ഏതെങ്കിലുമൊക്കെ സൗദി അറേബ്യയിൽ കവറപ്പ് ബിസിനസ് ചെയ്യുകയും അതൊക്കെ ഉണ്ടായിരുന്നു.
അതെ ചെയ്ത് ചെയ്തു.
അതൊരു വലിയൊരു ഇളവ് പ്രഖ്യാപിച്ചുകൊണ്ട് നാളെ ആരും ഒരു നിയമ നടപടി സ്വീകരിക്കേണ്ടി വരില്ല, നേരിടേണ്ടി വരില്ല, നിങ്ങൾക്കൊക്കെ ഒരു വർഷത്തെ ആദ്യം ഒരു സമയം കൊടുത്തു, പിന്നെ ഒരു വർഷം കൂടെ നീട്ടി കൊടുത്തിട്ട് എല്ലാവർക്കും അവരുടെ നില ക്ലിയറാക്കാൻ, ലീഗലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് തസ്ഹീ വല എന്നതിനെ പറയുന്നത്.
ആ ഉം, ഉം, ഉം. ലീഗലൈസ് ചെയ്യാൻ വേണ്ടിയാണ്. അതെ ആ ആ
അങ്ങനെ ഒരു അവസരം കൊടുക്കുകയും ഒരുപാട് ആൾക്കാർ, എനിക്ക് തോന്നുന്നത് പത്ത് മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറോളം വിദേശ ഇതേപോലെ ഇവിടെ ബിസിനസ് കവറപ്പ് ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ അവരുടെ നില ക്ലിയറാക്കുകയും ആനുകൂല്യം കിട്ടുകയും ഇൻവെസ്റ്റ്മെൻറ്റ് ലൈസൻസ് എടുക്കുകയും അവർ സ്വയം നിക്ഷേപകരായി മാറുന്നുള്ള ഒരു വലിയ വിപ്ലവം ആ ഒരു ചെറിയ രണ്ട് വർഷം കൊണ്ട് അത്രയും വലിയൊരു സംഗതി വന്നു.
അത് ചെയ്താണ്. ആ അവർക്ക് അതിൻ്റെ ആനുകൂല്യം കിട്ടിയിരുന്നു. അതെ.
അതുകൊണ്ടെന്ന് വെച്ചാൽ നമ്മളൊരു ഫോറിനർക്ക്, മറ്റത് ഞാനൊരു ബിസിനസ്സുകാരനാണ്, മില്യണറായിരിക്കാം, പക്ഷെ അപ്പോഴും എൻ്റെ മേലെ ഒരു സ്പോൺസർ എന്നുള്ള ഒരു ഒരു വലിയ വാള് ഇപ്പോൾ ആ പരിപാടി ഇല്ല.
സ്പോൺസർ എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ഇപ്പം ഇല്ലേ? എന്താണ് സൗദിയിൽ ഇല്ല?
ഇപ്പം സ്പോൺസർ ഇല്ല. ഇപ്പം നിങ്ങൾ you are your boss, നിങ്ങൾ നിങ്ങളെ ബിസിനസ് കൊണ്ടുനടക്കുക, that's it.
ഏ
നിങ്ങൾ വിദേശ നിക്ഷേപം,
അതിന് ശരിക്കും എന്താണ് അതിന് അതിൻ്റെ ഒരു അടിസ്ഥാന യോഗ്യതാ സംഗതി?
അതിൻ്റെ അടിസ്ഥാനം I am my boss, എൻ്റെ ബിസിനസ്സിൻ്റെ ഓണർ ഞാൻ തന്നെയാണ്.
ആ എന്താണ് qualify what is the qualification?
Qualification അന്ന് അവർ കൊടുത്തൊരു അവസരം എന്തെന്ന് വെച്ചാൽ, അന്നുണ്ടായിരുന്ന ആൾക്കാർക്ക് അത് സറണ്ടർ ചെയ്യാം, അവരുടെ ഡോക്യുമെൻറ്റുകളൊക്കെ കൊടുത്തിട്ട് അവരുടെ സ്വന്തം പേർക്ക് മാറ്റായിരുന്നു.
അതെ.
ഇനി ഇപ്പോൾ പുതിയൊരു ബിസിനസ്സുകാരൻ വരണമെങ്കിൽ അയാൾക്കൊരു ഫോറിൻ കമ്പനി വേണം. സൗദി അറേബ്യയിലൊരു വ്യത്യാസം അതാണ്.
ആ
നിങ്ങളിപ്പോൾ യു എയിലുള്ള ആളാണെങ്കിൽ യു എയിൽ ആസ് ആൻ ഇൻഡിവിജ്വൽ അഷ്റഫ് എന്നുള്ള വ്യക്തിക്ക് പോയിട്ടൊരു ബിസിനസ് തുടങ്ങായിരുന്നു.
ആ ആ
പക്ഷേ ഇവിടെ അതല്ല, ഒരു ബാക്കപ്പ് വേണം. ഒരു ഫോറിൻ കമ്പനിക്കാണ് അതിൻ്റെ സബ്സിഡറി സൗദി അറേബ്യ തുടങ്ങാൻ പറ്റുള്ളൂ.
അതെ. ആ അതെ, everywhere in the world.
അതിൻ്റെ റീസണും any from any part of the world.
ആ ആ ആ ആ
Otherwise നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു പ്രീമിയം റെസിഡൻസി ഉള്ള ഒരാളായിരിക്കണം.
ഉം ഉം ഉം
വിത്ത് ലിമിറ്റഡ് സംഗതികൾ വെച്ചാൽ നിങ്ങൾക്ക് അതും ചെയ്യാൻ പറ്റും.
ഉം ഉം ഉം
പക്ഷേ ഇൻ ജനറൽ നിങ്ങൾ മിനിസ്ട്രി ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഇതിൽ പോയാൽ അവർ കാണാൻ പറ്റുന്ന ഒരു സംഗതി എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു ഫോറിൻ കമ്പനി വേണം.
ഉം ഉം.
ആ കമ്പനിയുടെ ഡോക്യുമെൻ്റ് വെച്ചിട്ട് അതിൻ്റെ സബ്സിഡറിയാണ് സൗദി അറേബ്യ തുടങ്ങുന്നത്.
ആ, തുടങ്ങാൻ പറ്റും.
അതെ, അപ്പോൾ അതിൻ്റെ ഗുണം എന്താ വെച്ചാൽ നാളെ ഇതിട്ടെറിഞ്ഞ് പോയാലും പിടിക്കാനൊരു ബാക്കപ്പ് ഉണ്ട്. ഇപ്പോൾ യു എയിലൊക്കെയുള്ള പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് നോർമലി സാധാരണക്കാർ ഫേസ് ചെയ്യുന്നൊരു വലിയ വിഷയം എന്ന് പറഞ്ഞാൽ ചെക്ക് ബൗൺസ് ആവുന്നു, ആൾ മുങ്ങുന്നു, പ്രശ്നങ്ങൾ വരുന്നു.
ആ, അതെ അതെ
അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരു പ്രിൻസിപ്പൽ കമ്പനി ഉണ്ടായിരിക്കും. ഇൻ കേസ് ഇവിടെ വിട്ടാലും അയാളിനെ തറവാടിൽ പോയിട്ട് അടിത്തറ മാന്താൻ പറ്റുന്നൊരു സംഗതിയുണ്ട്.
അതെ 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 അതെ.
പ്രാക്ടിക്കലി അതിൻ്റേതായ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതർവൈസ് അതൊരു വലിയ സംഗതിയാണ്.
ആ ആ അതിന് ഈ ഈ സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ടതല്ലാത്ത കുറേ വിസ പ്രോസസ്സുമായി ബന്ധപ്പെട്ട സാങ്കേതിക പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പലരും ചില ആശങ്കകൾ ഉന്നയിക്കുന്നുണ്ട്. അത് ശരിയാണ്?
അത് നമ്മളൊക്കെ നമുക്കറിയാത്തതിൻ്റെ ശത്രു എന്ന് പറഞ്ഞില്ലേ, അതുപോലെയുള്ള.
അതെ അതെ. ആ
ഞാനിത് എത്രയോ വർഷങ്ങളായിട്ട് ഇതേ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്.
ആ ആ
പതിനഞ്ച് വർഷമായിട്ട് ഫോറിൻ ഇൻവെസ്റ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ കോർപ്പറേറ്റ് ലോ ഫേമുകളിൽ വർക്ക് ചെയ്യും, അവരുടെ കൺസൾട്ടൻ്റായി വർക്ക് ചെയ്യും. ഇന്നിപ്പോൾ എൻ്റെ കൂടെ രണ്ട് റിട്ടയർഡ് ജഡ്ജസ്മാർ ലോയറായിട്ട് ഫുൾ ടൈം പാർട്ട്നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ഞാൻ പറയുന്നത് അപ്പോൾ നമുക്കിതിൻ്റെ സംഗതികളല്ല, അങ്ങനെ ഒരു ഡിസ്ക്രിമിനേഷൻ ഇല്ല സൗദി അറേബ്യയിൽ.
ഇല്ല ഇല്ല.
ഒരു ഫോറിൻ കമ്പനിക്കും ഒരു സൗദി കമ്പനിക്കും തമ്മിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ സക്കാത്ത് ടാക്സ് അല്ലാത്ത ഒരു കാര്യത്തിലും ഒരു ഡിസ്ക്രിമിനേഷനും ഇല്ല.
ആ, അതുപോലെ തന്നെ ഈ ഇത്തരം ഇപ്പോൾ പുതിയ കാലം എന്ന് പറയുന്നത് വളരെ ഡിജിറ്റലൈസ് ചെയ്ത ഓൺലൈൻ സാധ്യതകൾ കൂടിയൊരു കാലമാണ്. ആ നിലക്ക് ഇത്തരം പ്രോസസ്സുകളെ, ഈ കമ്പനി തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട പ്രോസസ്സുകളൊക്കെ ഓൺലൈനിൽ വളരെ ഫാസ്റ്റാണോ? എന്താണ് നിങ്ങളുടെ ഒരു
വളരെ ഫാസ്റ്റാണ്. ആദ്യം പണ്ടൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, രണ്ടര മാസം മൂന്ന് മാസമൊക്കെ ഒരു കമ്പനി ഫോർമേഷന് വേണ്ടി നടത്തിയ സാധനം ഇതിപ്പം മൂന്ന് ദിവസം മുതൽ മൂന്നാഴ്ചയാണ് മാക്സിമം വരുന്നത്.
കമ്പനികൾ?
ഡിപ്പെൻസ്, നിങ്ങൾ കൊടുക്കുന്ന ഡോക്യുമെൻറ്റ് ഒരു വെരിഫിക്കേഷൻ്റെ സമയം മാത്രമാണ് വരുന്നുള്ളൂ.
ആ
അത്രയും ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ആ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇന്ത്യ ഇന്ത്യ ഒരു വലിയ, പ്രത്യേകിച്ച് ഹ്യൂമൻ റിസോഴ്സിലും പിന്നെ പുതിയ ഡെവലപ്പിംഗ് കൺട്രി എന്നുള്ള നിലയിലും പല നിലക്ക് സാധ്യതകളുള്ള, അപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള പലതരം വ്യത്യസ്തവും പിന്നെ പുതിയ ടൈപ്പുമായുള്ള ബിസിനസ് ആളുകൾക്ക് ഇവിടെ വലിയ സാധ്യത ഉണ്ടെന്നാണോ പറയുന്നത്? എന്താണ്?
ഇന്ത്യയിൽ നിന്നല്ല, ലോകത്ത് എവിടെ നിന്നുള്ള ഇൻവെസ്റ്റേഴ്സ് ഇപ്പം നമ്മൾ കാണുന്ന ഒരു സംഗതി വെച്ചാൽ തുടക്കത്തിൽ ഈ പറയുന്നത് പോലെ ഇന്ത്യൻസിനായിട്ട് നമ്മൾ ഇന്ത്യക്കാരനായതുകൊണ്ട് നമുക്ക് ഇന്ത്യക്കാരായിട്ടാണ് കൂടുതലുള്ളത്. പക്ഷേ